ആനന്ദ ചിന്മയ ഹരേ ഗോപികാരമണ. ഞാനെന്ന ഭാവമതു തോന്നായ്ക വേണമിഹ. തോന്നുന്നതാകിൽ അഖിലം ഞാനിതെന്ന വഴി തോന്നേണമേ. വരദനാരായണായ നമഃ.
നമസ്തേ. നമ്മള് പ്രാർത്ഥന സാധാരണ നമ്മുടെ സെഷനിലുള്ളവർക്കറിയാം എന്താണോ പ്രാർത്ഥന അത് തന്നെയാണ് അവസാനം വരെയും മെഡിറ്റേഷൻ വരെയും പോകുന്നത്. അപ്പോൾ ഇന്നത്തെ പ്രാർത്ഥന പോലെ തന്നെ ഞാൻ എന്താണ് എന്നുള്ളൊരു ചോദ്യത്തിൽ നിന്നാണ് നമ്മൾ തുടങ്ങുന്നത് ഇന്നത്തെ സെഷൻ. ഞാൻ എന്താണ് അല്ലെങ്കിൽ ഞാൻ ആരാണ്. ഇതൊരു ആത്മീയമായി ചിന്തിക്കുകയാണെങ്കിൽ ഒരു വളരെ സ്പിരിച്വാലിറ്റിയുടെ ഒരു അങ്ങറ്റം എത്തിക്കുന്ന തരത്തിലുള്ള ഒരു ചോദ്യമാണ്. നമ്മുടെ രമണ മഹർഷിയുടെ ഒരു പ്രശസ്തമായ ഒരു ചോദ്യമാണ് ഞാൻ ആരാണ് എന്നുള്ള ചോദ്യം. അതെല്ലാ സ്പിരിച്വൽ ലീഡേഴ്സ് എല്ലാം ഉപയോഗിക്കുന്നതാണ്. അല്ലെങ്കിൽ ആ സ്പിരിച്വാലിറ്റിയിലേക്ക് പോകാനുള്ള ആദ്യത്തെ വഴി മുതൽ അതിലേക്ക് എത്തുന്ന ഏറ്റവും അവസാനം വരെയും ഈ ചോദ്യം തന്നെയാണ് ഉണ്ടാകുന്നത്. പിന്നെ നമ്മുടെയൊക്കെ മനസ്സിൽ ഒരു എന്താണ് ഹാസ്യ രംഗമുണ്ട് തേന്മാവിൻ കൊമ്പത്ത് എന്ന് പറയുന്ന സിനിമയിൽ. അതിനകത്തൊരു ഹാസ്യരംഗം, താൻ ആരാന്ന് തനിക്കറിയില്ലെങ്കിൽ എന്ന് പറഞ്ഞ് പപ്പു, പ്രശസ്ത നടൻ പപ്പു പറയുന്ന ഒരു സീനുണ്ട്. ഞാൻ ആരാന്ന് അറിയാമോ അല്ലെങ്കിൽ താൻ ആരാന്ന് തനിക്കറിയാമോ? അപ്പൊ നമുക്ക് തമാശക്ക് ചോദിക്കാം, താൻ ആരാ എന്ന് ചോദിക്കാം, അല്ലെങ്കിൽ ഞാൻ ആരാ എന്ന് ചോദിക്കാം. അത് കൂടാതെ ഈ ഒരു ഹൈ സ്പിരിച്വൽ വാല്യൂയോട് കൂടിയും ഞാൻ ആരാണ് എന്ന് ചോദിക്കാം. ഇത്രയും എക്സ്ട്രീമായിട്ട് വളരെ വളരെ അന്തരമുള്ള അർത്ഥം നൽകുന്ന ഒരു ചെറിയ ചോദ്യം, വളരെ വിശാലമായ വളരെ അന്തരമുള്ള ഉത്തരങ്ങൾ നൽകുന്ന ഒരു ചെറിയ ചോദ്യമാണ് ഞാൻ ആരാന്നുള്ളത്. അപ്പൊ ഈ തമാശയുമല്ല അല്ലെങ്കിൽ സ്പിരിച്വാലിറ്റിയുടെ അങ്ങനത്തെ ഉയർന്നതുമല്ല നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതിനിടയ്ക്കുള്ള നമ്മൾ ആരാന്നുള്ളതാണ്. ഒരു ലൗകിക ലൗകികമായ ജീവിതത്തിലെ ഞാൻ ആരാ ആണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഞാൻ എന്ന് പറയുമ്പോൾ വിവിധ റോളുകളാണ്. ഞാൻ എന്ന് പറയുന്ന ആൾക്ക് വിവിധങ്ങളായ റോളുകളാണ്. ഞാൻ മകനാകാം, മകളാകാം, ഭാര്യയാകാം, ഭർത്താവാകാം, ഭർത്താവാകാം, അച്ഛനാകാം, അമ്മയാകാം, അധ്യാപകനാകാം. ഒരുപാട് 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 റോളുകൾ ഞാൻ എന്ന് പറയുന്ന ഒരാൾക്കുണ്ട്. അപ്പൊ ആ ഞാൻ വിവിധങ്ങളായ ഞാനാണ്. അത് എങ്ങനെ മാറുന്നു? സന്ദർഭത്തിനനുസരിച്ച്, സാഹചര്യങ്ങൾക്കനുസരിച്ച്, പ്രായത്തിനനുസരിച്ച് ഒരുപാട് റോളുകൾ മാറും. ഈ ഞാൻ ആരാണെന്ന് നമ്മൾ തിരിച്ചറിയാതെ പലപ്പോഴും പെരുമാറുന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ അവനവന്റെ റോളുകൾ തിരിച്ചറിയാതെ പലപ്പോഴും പെരുമാറുന്നത് കൊണ്ടാണ് ജീവിതത്തിൽ ചില ദുഃഖങ്ങൾ ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ പല പ്രശ്നങ്ങൾക്കും ജീവിതത്തിൽ കാരണം ഈ റോളുകൾ തിരിച്ചറിയാതെ പെരുമാറുന്നത് കൊണ്ടാണ്. ഞാൻ ഇപ്പോ പറഞ്ഞതെല്ലാം വളരെ വിശാലമായ അർത്ഥത്തിലുള്ള റോളുകളാണ്. കുറച്ചുകൂടെ ഒന്ന് മൈന്യൂട്ടായിട്ട് കുറച്ചുകൂടെ അകത്തേക്ക് ഇറങ്ങി വന്നാൽ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഓഫീസില് നിങ്ങൾക്ക് സുപ്പീരിയേഴ്സും ഉണ്ട്, സബോർഡിനേറ്റ്സും ഉണ്ട്, നിങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്നത്. സമൂഹത്തിലും ഒരു ചടങ്ങിൽ പങ്കെടുത്താലും ആ ചടങ്ങിൽ പ്രാധാന്യമുള്ളവരുമുണ്ട്, പ്രാധാന്യം കുറഞ്ഞവരുമുണ്ട്. നമ്മൾ എവിടെയാ നിൽക്കുന്നത് ആ ചടങ്ങിൽ, അല്ലെങ്കിൽ ആ സ്ഥലത്ത്, അല്ലെങ്കിൽ ആ സാഹചര്യത്തിൽ, ആ സന്ദർഭത്തിൽ നമ്മൾ എവിടെയാണ് നിൽക്കുന്നത്? അതാണ് നമ്മളെ ഞാൻ ആരാണ് എന്നുള്ള ലൗകികമായ ഭൗതികമായ സാഹചര്യത്തിലെ ചോദ്യത്തിന് ഉത്തരം നൽകുന്നത്. ഓരോ സ്ഥലത്തും പോയി ഓരോ രീതിയിലാണ് പെരുമാറേണ്ടത്. റോഡിൽ പോയി തമാശ കാണിക്കാൻ പറ്റില്ല. റോഡിൽ റോഡ് എപ്പോഴും ഡ്രൈവിംഗ് ചെയ്യുന്നവർ പറയാറുണ്ട്, റോഡ് മത്സരിക്കാനുള്ളതല്ല. പക്ഷെ നമ്മൾ ഏറ്റവും കൂടുതൽ കാണുന്ന റോഡിൽ മത്സരമാണ്. അവിടെ ഞാൻ ആരാണെന്ന് അറിയാതെയാണ് പോകുന്നത്. അതായത് ഞാൻ ഉപയോഗിക്കുന്ന വാഹനം ഏതാണ്, അതിന്റെ നീളം എന്താണ്, വീതി എന്താണ്, അത് ഏത് ട്രാക്കിലൂടെ പോകണം, അതെങ്ങനെ ഓവർടേക്ക് ചെയ്യണം എന്നുള്ള ഞാൻ എന്ന് പറയുന്ന ചെറിയ ഒരു ഒരു പോക്കറ്റ്, അത് തിരിച്ചറിയാതെ വാഹനം ഉപയോഗിക്കുമ്പോഴാണ് പല അപകടങ്ങളും ഉണ്ടാകുന്നത്. ഓക്കെ, എനിക്ക് പ്രധാനം എൻ്റെ സമയത്തിന് അവിടെ എത്തണം എന്നുള്ളതാണ്. അല്ലാതെ ആ റോഡിൽ എന്ത് നടക്കുന്നു എന്നുള്ള പ്രാധാന്യമില്ലാതെ ആളുകൾ വണ്ടി ഓടിക്കും, വാഹനം ഓടിക്കും. അപ്പൊ എന്ത് ചെയ്യും? അപകടങ്ങളിലേക്ക് പോകും. പിന്നെ വാഹനത്തിനകത്ത് അല്ലെങ്കിൽ വാഹനം നിർത്തിയിട്ട് മറ്റൊരാളോട് മോശമായി സംസാരിക്കുക. അതായത് നമ്മുടേതായ പ്രശ്നങ്ങളല്ല, എല്ലാം മറ്റുള്ളവരുടെ പ്രശ്നമാണ്. മറ്റുള്ളവരുടെ തലയിലേക്ക് കൊണ്ട് ബ്ലെയിം ചെയ്യുക. അവിടെയും ഞാൻ ആരാണെന്നോ ഞാൻ എന്താ ചെയ്തതെന്നോ തിരിച്ചറിയാതെ മറ്റുള്ളവരിലേക്ക് ബ്ലെയിം ചെയ്ത് പോവാണ്. അപ്പോൾ ഇത്തരം വ്യത്യസ്തമായ എന്നെ ഓരോ ദിവസവും നമ്മൾ തിരിച്ചറിയുക എന്നുള്ളതാണ് ഇന്ന് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം. അത് തന്നെയാണ് ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് നമ്മൾ മറന്നു പോകുന്നു. ഓരോ ദിവസവും ഓരോ നിമിഷവും നമ്മൾ ഞാൻ ആരാണെന്ന് ഓർമ്മിക്കണം. ഇനി ഈ ഞാൻ എങ്ങനെ ഉണ്ടായി എന്നുള്ളതാണ്. ഈ ഞാൻ എന്ന് പറയുന്നത് വളരെ വ്യത്യസ്തമാണ്. ഞാൻ ഒരു അച്ഛനാണെന്ന് ഞാൻ പറയുമ്പോൾ ഞാൻ എന്ന് പറയുന്നത് അഹങ്കാരത്തോടു കൂടി പറയാം, ഞാൻ ഒരു അച്ഛനാണ് അല്ലേ, അല്ലെങ്കിൽ ഞാനൊരു അധ്യാപകനാണ്. ഈ ഞാൻ എങ്ങനെ അച്ഛനായി, അല്ലെങ്കിൽ ഞാൻ എങ്ങനെ അധ്യാപകനായി? പഠിക്കാൻ വിദ്യാർത്ഥികൾ മുന്നിൽ ഉള്ളത് കൊണ്ടാണ് ഞാൻ അധ്യാപകനായത്. എനിക്കൊരു കുഞ്ഞുള്ളത് കൊണ്ടാണ്, ഒരു മകളുള്ളത് കൊണ്ടാണ് ഞാനൊരു അച്ഛനായത്. അപ്പൊ നമ്മൾ വിചാരിക്കും ഞാൻ ആയതല്ലേ. അല്ല, സമൂഹം അല്ലെങ്കിൽ ചുറ്റുപാടുകൾ നമ്മളെ ആക്കിയതാണ്. നമുക്ക് ആ റോള് കൽപ്പിച്ച് നൽകിയതാണ്, അല്ലെങ്കിൽ ആ റോള് നമുക്ക് വിധിക്കപ്പെട്ടതും നമുക്ക് കൽപ്പിച്ചു തന്നതും അല്ലെങ്കിൽ ചില അനുഗ്രഹങ്ങൾ കൊണ്ട് നമ്മൾ ആ റോളിലേക്ക് എത്തിപ്പെട്ടതുമാണ്. അപ്പൊ അഹങ്കാരം എന്നുള്ള ഭാവത്തിൽ, ഞാൻ എന്നുള്ള അഹങ്കാരം എന്നുള്ള ഭാവത്തിൽ നിന്നും മാറി ഞാൻ എന്നുള്ളൊരു ധർമ്മം, അല്ലെങ്കിൽ ഞാൻ എന്നുള്ളൊരു ഒരു ഒരു പൊസിഷനിൽ, കർമ്മം ധർമ്മം, നമ്മുടെ നിറവേറ്റേണ്ട ചില കർമ്മങ്ങളും ചില ധർമ്മങ്ങളുമുള്ള ഒരു പൊസിഷനിലേക്ക് നമ്മൾ എത്തുമ്പോഴാണ് ഈ ഞാൻ എന്ന് പറയുന്ന പദം അല്ലെങ്കിൽ ഞാൻ എന്ന് പറയുന്ന കൺസെപ്റ്റ് പൂർണ്ണമാകുന്നത്. ഒരിക്കലും നമ്മളാണ് ചെയ്യുന്നത് എന്നല്ല, അല്ലെങ്കിൽ ഞാനാണ് ഈ സ്ഥാനത്തിരിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ ഒരു മുഖ്യമന്ത്രിയായാലും പ്രധാനമന്ത്രിയായാലും അല്ലെങ്കിൽ I A S ഉദ്യോഗസ്ഥരായാലും ഏതെങ്കിലും ഒരു ചെറിയ ഓഫീസിന്റെ പദവിയിലിരിക്കുന്നവരാണെങ്കിലും ഞാനാണ് എന്ന് വിചാരിക്കുമ്പോഴാണ് അതിനൊരു പ്രശ്നം വരുന്നത്. ഞാൻ എന്ന് പറയുന്നത് നിങ്ങളെല്ലാം ഉള്ളത് കൊണ്ടാണ്, ചുറ്റുപാടുകളാണ് എന്നെ ഈ സ്ഥാനത്തേക്ക് ഇരുത്തിയിരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുള്ളത് കൊണ്ടാണ് ഞാൻ എന്ന് പറയുന്നത് ഞാനായത്. ഈ ചിന്തയോടുകൂടി വേണം നമ്മളത് മുന്നോട്ട് കൊണ്ടുപോകാൻ. ഒരു ചെറിയ കഥ കൂടെ പറഞ്ഞ് നമുക്കിത് അവസാനിപ്പിക്കാം. ഏഹ് എല്ലാവർക്കും അറിയാലോ, ആ വിഗ്രഹങ്ങൾ ആനപ്പുറത്ത് എഴുന്നള്ളിക്കുന്നത്, അല്ലെങ്കിൽ ആനയുടെ പുറത്താണ് വിഗ്രഹങ്ങൾ കൊണ്ടുപോകുന്നത്, അല്ലെങ്കിൽ അമ്പലങ്ങളുടെ ഉത്സവത്തോടനുബന്ധിച്ച് ചെയ്യുന്നത്. അപ്പൊ ആളുകളെല്ലാം എന്ത് ചെയ്യും, ആ വിഗ്രഹം മുകളിലിരിക്കുന്നത് കൊണ്ട് തന്നെ ആനെ ആനയോട് കൂടിയ വിഗ്രഹത്തോടു കൂടിയ ആനയെ സോറി വിഗ്രഹത്തോടു കൂടിയ ആനയെ എല്ലാവരും തൊഴുന്നു, പ്രാർത്ഥിക്കുന്നു, നമിക്കുന്നു, ബഹുമാനിക്കുന്നു, സ്വീകരിക്കുന്നു, ആരതി എടുക്കുന്നു, ഇതൊക്കെ ചെയ്യുന്നു. അപ്പൊ ആന എന്ത് ചെയ്യുന്നു? ആന അത് വളരെ ഗൗരവത്തോടു കൂടി തന്നെ അത് കൊണ്ടുപോകുന്നു. ഒരു കഥയുണ്ട്, ഒരു ദിവസം ആനയ്ക്ക് പോകാൻ പറ്റിയില്ല. ഇന്നും സന്ന ഇത് കാൽപ്പനികമായ കഥകളാണ് കേട്ടോ. ആനയ്ക്ക് പോകാൻ പറ്റിയില്ല. അപ്പൊ എന്ത് സംഭവിച്ചു? ആനയ്ക്ക് പകരം ആ സ്ഥലത്തുണ്ടായിരുന്ന ഒരു കഴുതയെ അത് ഏൽപ്പിച്ചു. അപ്പൊ ഒരു കഴുതയുടെ പുറത്ത് ഇതുപോലെ ആരാധിക്കപ്പെടേണ്ട ഒരു കാര്യവും കൊണ്ട് പോവാണ്. അപ്പൊ ആളുകളെല്ലാം വിഗ്രഹം നോക്കി അല്ലെങ്കിൽ ആ ചിത്രം നോക്കി ബഹുമാനത്തോടുകൂടി നിൽക്കുന്നു. കുറച്ചു ദൂരം ചെന്നപ്പോ കഴുതയ്ക്ക് തോന്നി, ഇതെന്താ എല്ലാവരും എന്നെ ബഹുമാനിക്കുന്നുണ്ടല്ലോ, വളരെ നന്നായിട്ടുണ്ട്, എല്ലാവരും എന്നെ ബഹുമാനിക്കുന്നു, ഇത്രയും നാൾ കിട്ടിയിട്ടില്ലാത്തൊരു ആദരവും എല്ലാം കിട്ടുന്നുണ്ട്. അപ്പോ ഇതിന്റെ മുകളിലിരിക്കുന്ന വിഗ്രഹത്തോട് കൂടിയ ആ മൃഗത്തെയാണ് ആരാധിക്കുന്നതെന്ന് തിരിച്ചറിയാതെ എന്നെ ആണ് എല്ലാവരും ആരാധിക്കുന്നത് എന്ന് പറഞ്ഞ് വെറുതെ ഞാൻ എന്തിനാ ഈ ഭാരമൊക്കെ ചുമക്കുന്നതെന്ന് പറഞ്ഞ് അതിനെ കുടഞ്ഞു കളഞ്ഞു. അതിനെ കുടഞ്ഞ് കളഞ്ഞിട്ട് ഓടി അല്ലെങ്കിൽ മുന്നോട്ട് നടന്നു. അപ്പൊ എന്ത് സംഭവിച്ചു? അതിന് കിട്ടിക്കൊണ്ടിരുന്ന ബഹുമാനവും മാറി, അതിനെ ആളുകൾ അവിടുന്ന് ആ സ്ഥാനത്ത് നിന്ന് അല്ലെങ്കിൽ അങ്ങനെ കൊടുക്കാനുള്ള ഒരു പദവിയിൽ നിന്ന് മാറ്റുകയും ചെയ്തു, അത് ഉപദ്രവിക്കപ്പെടുകയും ചെയ്തു. ഒന്ന് ആലോചിച്ച് നോക്കി, ഈ കഴുതയാണോ ആനയാണോ നമ്മളെന്ന് ആലോചിക്കണം. അതായത് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കിട്ടുന്ന പദവികൾ, സ്ഥാനങ്ങളെല്ലാം നമ്മൾ കൊണ്ടുവന്നതല്ല, നമുക്ക് ചുറ്റുമുള്ള സാഹചര്യങ്ങൾ നമ്മളിലേക്ക് നൽകിയതാണ്. അത് ഉത്തരവാദിത്തമാണ്, അതൊരിക്കലും അഹങ്കരിക്കേണ്ട ഒരു കാര്യമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കി ആ ഞാൻ ആരാണെന്ന് ഓരോ നിമിഷവും ഓരോ നിമിഷവും ആ ഞാൻ എന്താണ് എന്ന് തിരിച്ചറിഞ്ഞ് വേണം നമ്മൾ മുന്നോട്ട് പോകാൻ. അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സന്ദേശം. ലൗകികമായ ജീവിതത്തിലെ ഞാൻ ആരാണ്. ഇതിന് ആത്മീയത പറഞ്ഞില്ല, ഇതിനകത്തൊരു തമാശയുമല്ല പറഞ്ഞത്. നമ്മുടെ ഓരോ നിമിഷവും ഓരോ ദിവസവും ഓരോ നിമിഷവും നമ്മൾ കടന്നു പോകുന്ന സാഹചര്യങ്ങളിൽ നമ്മൾ ആരാണ് എന്നുള്ള തിരിച്ചറിവ് നമ്മുടെ കുടുംബത്തിൽ നമ്മൾ ചിന്തിക്കണം, എൻ്റെ റോൾ എന്താണ്. നമ്മുടെ ഒരു പ്രോജക്റ്റിൽ വർക്ക് ചെയ്യുകയാണെങ്കിൽ അവിടെ എൻ്റെ റോൾ എന്താണെന്ന് തീരുമാനിക്കണം. ആ റോളിനനുസരിച്ച് ചെയ്യണം. ആ കുപ്പായം അണിഞ്ഞ് നമ്മൾ ഏത് ഉടുപ്പാണോ ഇട്ടേക്കുന്നത് ആ ഉടുപ്പിനനുസരിച്ചിട്ടുള്ള, ഏത് കസേരയിലാണോ ഇരിക്കുന്നത് ആ കസേരയ്ക്കനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യണം. ഒരു ഡോക്ടർക്ക് ആ ഡോക്ടറുടേതായ സമൂഹത്തിലുണ്ടാ ഉള്ള സമൂഹം നൽകുന്ന ഒരു വിലയും സമൂഹം നൽകുന്ന ഒരു ബഹുമാനവും ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ അതനുസരിച്ച് മാത്രം പെരുമാറുക. അധ്യാപകൻ അതുണ്ടെങ്കിൽ അതനുസരിച്ച് പെരുമാറുക. ഒരു രോഗി വന്ന് ഡോക്ടറെ ചീത്ത പറഞ്ഞാൽ, മോശമായി സംസാരിച്ചാൽ തിരിച്ചതേ ഭാഷ ഉപയോഗിക്കാനുള്ള അവകാശം ഡോക്ടർക്കില്ല. ഞാൻ പഠിപ്പിക്കുന്ന എല്ലാ കുട്ടികളോടും ഞാൻ പറയുന്നത്, നിങ്ങളോട് ഒരാൾ ദേഷ്യപ്പെട്ടാൽ തിരിച്ച് മോശമായ വാക്കുകൾ ഉപയോഗിച്ച് പ്രതികരിക്കാനുള്ള അവകാശം നിങ്ങൾക്കില്ല. അല്ലെങ്കിൽ അത് നിങ്ങളിൽ നിന്ന് സമൂഹം പ്രതീക്ഷിക്കുന്നില്ല, അല്ലെങ്കിൽ ആ സമൂഹം നിങ്ങൾക്ക് തന്ന ആ റോളിൽ നിന്നത് പ്രതീക്ഷിക്കുന്നില്ല. അങ്ങനെ എല്ലാ വിഭാഗത്തിനും അതിൻ്റെതായ റോളുകളും ധർമ്മങ്ങളുമുണ്ട്. അപ്പോ അവകാശങ്ങളെക്കാൾ കൂടുതൽ ആ റോളുകളുടെ ധർമ്മങ്ങളിലേക്ക് നമ്മൾ ഫോക്കസ് ചെയ്ത് ആ എന്നെ, ഞാൻ ആരാണെന്നുള്ള എന്നെ എല്ലാ ദിവസവും എല്ലാ നിമിഷവും ഓർമ്മിപ്പിച്ചു കൊണ്ടേയിരിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വിജയവും സന്തോഷവും ഉണ്ടാകുന്നത്. നമുക്ക് ഇന്നത്തെ ഈ ഒരു ചെറിയ സന്ദേശം, എന്നാൽ ഒരു വലിയ ആശയമാണ്, ചെറിയൊരു സന്ദേശം വലിയ ആശയം നൽകി അതിൽ നിന്ന് നമുക്ക് ഇന്നത്തെ ഒരു മെഡിറ്റേഷൻ സെഷനിലേക്ക് പോകാം. എല്ലാവരും മെഡിറ്റേഷന് തയ്യാറാവുക. മറ്റ് ജോലികളൊക്കെ നിൽക്കുകയാണെങ്കിൽ എല്ലാം മാറ്റി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് നിങ്ങൾക്ക് വേണ്ടി, നമുക്ക് എല്ലാവർക്കും വേണ്ടി ആ അഞ്ച് മിനിറ്റ് ഒന്ന് മാറി ഒരു സ്ഥലത്ത് സ്വസ്ഥമായിരുന്ന് ഹെഡ്സെറ്റ് ഉപയോഗിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ സ്പീക്കറിലാണെങ്കിൽ അങ്ങനെ, ഒരു ശല്യവും ഇല്ലാതിരുന്ന് മെഡിറ്റേഷൻ ചെയ്യാം. നമുക്ക് തുടങ്ങാം. എല്ലാവരും നന്നായി ഫോളോ ചെയ്തു എന്ന് വിശ്വസിക്കുന്നു.
നമസ്തേ.
നമസ്തേ സാർ.
ആ, എല്ലാവരുടെയും ലക്ഷ്യം ഞാനെന്ന് തിരിച്ച് ഞാൻ ആരാണ് എന്ന് തിരിച്ചറിയലാണ്.
അതെ,
അതാണ് വാസ്തവം. അപ്പോ അതിലേക്കുള്ള പ്രയാണം എന്ന് പറയുന്നത് ഭൗതികമായ ജീവിതത്തിലൂടെ തന്നെയാണ് ആത്മീയതയിലേക്ക് എത്തേണ്ടത് എന്ന് അങ്ങ് വളരെ വ്യക്തമായിട്ട് ഞങ്ങൾക്ക് പറഞ്ഞു തന്നിരിക്കുന്നു. ഇത്രയും ക്ലിയർ ആയിട്ട് ഇതുവരെ അത് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഈ ഭൗതികമായ ലോകത്തിലെ ഞാൻ ആരാണെന്ന് തിരിച്ചറിഞ്ഞാൽ മാത്രമേ ആത്മീയതയിൽ ഞാൻ ആരാണെന്ന് അല്ലെങ്കിൽ അവിടേക്ക് എത്തിച്ചേരാൻ നമുക്ക് സാധിക്കുകയുള്ളൂ എന്ന മെസ്സേജ് അങ്ങ് തന്നതിൽ വളരെ വളരെ സന്തോഷമുണ്ട്. It's a really great message. Thank you.
thank thank you sir, thank you.
നമസ്കാരമുണ്ട്.
നമസ്തേ അമ്മേ. നമസ്തേ അമ്മേ.
ആര്യധാര കുടുംബത്തിലെ എല്ലാവർക്കും നന്ദി. ഇത്രയും നല്ലൊരു ഉപമ വെച്ച് രണ്ട് ദിവസം ഞാൻ മിസ്സായത് എനിക്കൊരു വലിയ സങ്കടം തോന്നുന്നുണ്ട്. എനിക്കത് കയറാൻ പറ്റിയിരുന്നില്ല. പിന്നെ ജീവിത ലക്ഷ്യം എന്ന് പറയുന്ന ജീവിത നയം എന്ന് പറയുന്നതാണ് നമ്മളെല്ലാവരും കണ്ടത്. അതായത് പല്ലി ഉത്തരം താങ്ങുന്നു എന്നാണ് എല്ലാവരും വിചാരിക്കുന്നത്. പക്ഷെ താനല്ല അതിനൊരു ഉപമ ഉള്ളതാണ് നമ്മൾ ആനയും കഴുതയും കൂടെ തന്നതും. അതാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ പറയുന്നതിന് അധികം ഉണ്ടെന്നുള്ളത് എന്തായാലും മാപ്പ് ചോദിക്കുന്നു. പിന്നെ
അയ്യോ ഇല്ല,
ആ ആ ആ എന്തോ ആയാലും നമ്മളുടെ ഒരു അഹങ്കാരം, ചിന്ത, അത് ഇങ്ങനെയുള്ള മെഡിറ്റേഷനും അതിനനുബന്ധിച്ചുള്ള ആ ഒരു ഉപമ ചേർത്തുള്ള സാറിന്റെ ഒരു സാറിന്റെയും മോളുടെയും ഇതൊന്നും കൂടാതെ എന്റെ ശങ്കരി മോളുടെയും കൂടെ നമുക്കൊരു വലിയൊരു വലിയൊരു ഒരു ഒരു വിശാലമായിട്ടുള്ള വാതാലയാണ് ജീവിതത്തിലേക്ക് തുറന്നു തരുന്നത്. പിന്നെ ഞാൻ ആരാണെന്നുള്ളൊരു ധാരണ ഈ ഒരു ഈ ഒരു ഈ ഒരു ഒരു ഇന്നത്തെ ഇതിൽ എനിക്ക് മനസ്സിലാവാൻ കഴിച്ചതാണ്. ഞാൻ ആരാണെന്നുള്ള ഒരു ചിന്ത നമ്മൾക്ക് സ്വയം ഉണ്ടാക്കണം. ആര്, എന്ത്, എപ്പോ, എങ്ങനെ എന്നുള്ളൊരു ചിന്ത നമ്മൾക്ക് സ്വയം ഉണ്ടാക്കിയെടുക്കാന്നാണ് എനിക്ക് ഇന്ന് തോന്നിയത്.
ആ മെഡിറ്റേഷൻ നല്ല ഡീപ്പായിരുന്നു. ഞാൻ ഒത്തിരി ഡീപ്പായിട്ട് പോയി.
Thank you,
തിരിച്ചു വരാനാണ് സമയം എടുക്കുക.
thank you,
നന്നായിരുന്നു മെഡിറ്റേഷൻ.
thank you. എല്ലാവർക്കും ഇതേ അനുഭവങ്ങളാണ് എന്ന് വിശ്വസിക്കുന്നു. വ്യത്യസ്തമായ മെഡിറ്റേഷനുകൾ നമ്മുടെ ജീവിതത്തിൽ വ്യത്യസ്തമായ ഗുണങ്ങൾ കൊണ്ടുവരും. അത് നിങ്ങൾക്ക് തിരിച്ചറിയാൻ ഈ ഒരു നമ്മുടെ സെഷനിലൂടെ സാധിക്കും. പൂർണ്ണമായും പ്രയോജനപ്പെടുത്തുക. അപ്പോൾ നാളെ മറ്റൊരു വിഷയവുമായി കാണാം. എല്ലാവർക്കും നന്ദി.